കടവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വിജയോത്സവം കുന്നംകുളം M L A A C Moideen ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ S L C, plus two പരീക്ഷകളിൽ കുന്നംകുളം ഉപജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തിയതിന്റെ ആഘോഷവും വിജയോത്സവത്തിനോടൊപ്പം സംഘടിപ്പിച്ചത് ആഹ്ലാദമായി. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ അധ്യക്ഷനായി. വിദ്യാർത്ഥികളെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനായി സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുവാൻ അയ്യായിരത്തി നാനൂറ് കോടി രൂപയാണ് ഒമ്പത് വർഷത്തിനുള്ളിൽ സർക്കാർ ചെലവിട്ടതെന്ന് എം എൽ എ പറഞ്ഞു. കടവല്ലൂർ സ്കൂളിന്റെ കളിസ്ഥലം ഒരുക്കുന്നതിനായി വേണ്ട സംവിധാനങ്ങൾ ചെയ്യുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വിശിഷ്ടാതിഥിയായി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയകുമാർ പൂളയ്ക്കൽ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ വിശ്വംഭരൻ, ഇരുപതാം ward member Nishil Kumar, P T A president V K Mohanan, O S A president M Achuthan, M P T A president Jaseela തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരവും എൻഡോവ്മെന്റ് വിതരണവും നടത്തി. ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പൽ കെ വി വൃന്ദ സ്വാഗതവും സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു ബാബു നന്ദിയും പറഞ്ഞു.
നൂറ് കോടി രൂപയാണ് കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സൗകര്യങ്ങൾ മികച്ചതാക്കാൻ വേണ്ടിയുള്ള ഫണ്ട് കേരളത്തിൽ അനുവദിച്ചതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു. പല സ്ഥലത്തും പി ടി എയുടെ ഇടപെടലിന്റെ ഭാഗമായി പി ടി എയുടെ സംഭാവന കൂടി ഇതിന്റെ കൂടെ ചേരുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിവിടെ കടവല്ലൂർ സ്കൂളിലെ മാറ്റം ഉണ്ടായി. തൊട്ടടുത്തുള്ള യു പി സ്കൂളിൽ ആ മാറ്റം നിങ്ങൾക്ക് കാണാം. കുന്നംകുളം മണ്ഡലത്തിലെ എല്ലാ പഴഞ്ഞിയിലെ എല്ലാ സ്കൂളും നിങ്ങൾ എടുത്തു നോക്കിക്കോ. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, ഇനിയും നടക്കും, നടന്നുകൊണ്ടിരിക്കുന്നു. ഭൗതിക പശ്ചാത്തലത്തോടൊപ്പം നമ്മുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള സൗകര്യം കൂടി ഗവൺമെന്റ് ആലോചിച്ചു. അധ്യാപകർക്ക് മികച്ച സേവന വേതന വ്യവസ്ഥകളുണ്ട്. അധ്യയന ദിനങ്ങൾ പൂർണ്ണമായിട്ടുണ്ടാകണം എന്ന് തീരുമാനിച്ചു. അധ്യയനത്തിന്റെ ഉള്ളടക്കം മികച്ചതാക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു. അക്കാഡമിക് കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായി. അധ്യാപക പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പി ടി എകൾ കൂടി ചേർന്നപ്പോൾ നമ്മുടെ സ്കൂളുകളുടെ നിലവാരം, അക്കാഡമിക് നിലവാരവും വളരെ മികച്ചതാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു.